ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്നെ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കണം എന്നുള്ള നിർദ്ദേശം വന്നു. ഉലുഹിയ്യത്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമല്ലേ ഇപ്പോ, അല്ലേ? ആ കത്തി വെക്കണം എന്നുള്ള നിർദ്ദേശം വന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതിനെ മാനസികമായി തയ്യാറെടുത്തു. മകനോട് അഭിപ്രായം ചോദിച്ചപ്പോ ഈ വാപ്പാന്റെ മോനല്ലേ, മകനും പറഞ്ഞു എന്താണെങ്കിൽ അനുസരിച്ചോളൂ അള്ളാന്റെ കൽപ്പനക്ക്. യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഉപ്പായോട് കൽപ്പന എന്താണോ പടച്ചോന്റെ ഭാഗത്ത് നിന്ന് നടപ്പാക്കിക്കോളൂ.
റസൂലൻ
ക്ഷമിച്ച ഒരുപാട് ചരിത്രത്തിലെ പുണ്യപുരുഷന്മാരുണ്ട്, അവരുടെ കൂട്ടത്തിൽ എന്റെ പേരും എഴുതി ചേർക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം എന്റെ പെർഫോമൻസിൽ നിന്ന് ഉപ്പാക്കി ഇനി കാണാൻ സാധിക്കും എന്ന് പറയുന്നൊരു മകനെ സംവിധാനം ചെയ്യാനുള്ള അല്ലെങ്കിൽ പിന്നെ ലഭിക്കാനുള്ള സൗഭാഗ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഉണ്ടായത് ചരിത്രത്തിലില്ലേ? അപ്പൊ അനുസരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഏത് വിഷയത്തിൽ വന്നോ അതേതാണെന്നും എത്രമാത്രം കടുപ്പുള്ളതാണെന്നും ചിന്തിക്കാതെ അനുസരിക്കൂ ഇബ്രാഹിം അലൈഹി ഇസ്ലാം. ഇത് കേൾക്കുമ്പോ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മറുപടി അസ്ലംതു, അനുസരിച്ചു. ഇനി എന്തൊക്കെയാ വരികന്നോ, ഏതൊക്കെ നിയമങ്ങൾ ഉണ്ടാകുന്നോ, എത്രത്തോളം കൽപ്പനകൾ ടഫായിരിക്കുമെന്നോ ഇതൊന്നും ചിന്തല്ല, പടച്ചോൻ പറഞ്ഞു അനുസരിച്ചിരിക്കും. ഈ ഒരു നിലപാടിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ കൊണ്ടുവരുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അങ്ങനെയൊക്കെ ചെയ്തൊരു അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ, അതേപോലെ തന്നെ ആഖിറത്തിൽ വലിയ ഉന്നതമായ സ്ഥാനം കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമുള്ള കാര്യമല്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കിട്ടേണ്ട സംഗതി തന്നെയല്ലേ അത് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഏ ഇതെല്ലാ സമയത്തും ചെറുപ്പം മുതലുള്ള തന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള സംഗതികൾ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഏ പ്രവാചകത്വത്തിന് മുമ്പാണ് ഈ കൽപ്പന വന്നതെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അതിനനുസരിച്ചുള്ള നിലപാടുകളിൽ പൂർണ്ണമായി ശ്രദ്ധിക്കണം എന്നാകും. നബി ആയതിനു ശേഷം വന്ന കൽപ്പനയാണ് എന്ന് വന്നാലോ, എന്ന് വന്നാൽ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് കൽപ്പിച്ചാലും ആ കൽപ്പനയിലേക്ക് താൻ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാണെന്ന പ്രഖ്യാപനം അതുണ്ടെന്ന് വരും. ഇവിടെ ഇവിടെ റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. ഏ ഇവിടെ അനുസരിക്കാന്ന് പറഞ്ഞതിന്റെ അർത്ഥം പിന്നെ എന്തല്ല, ഈമാനും ഇസ്ലാം ഉണ്ടാക്കുമെന്നല്ല. അത് അത് നബിമാരെ സംബന്ധിച്ചിടത്തോളം അത് പണ്ടേ അവരിൽ ഉണ്ടാകും. ഏ മറിച്ച് ബൽ ഉമൂറുൻ ആഖർ, മറ്റു ചില കാര്യങ്ങളാണ് ഇവിടെ അനുസരിക്കാന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ വരുന്നത്. മുസ്ലിം അതിന്റെ ഒരു ലാഞ്ചനയോ നബിമാരിൽ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞുകൊണ്ട് ഉദ്ദേശം ഉമൂറുൻ ആഖർ മറ്റു ചില കാര്യങ്ങളാണ്. ലൈസൽ മുറാദു മിന്നു അൽ ഇസ്ലാമു വൽ ഈമാനു, ഇസ്ലാമും ഈമാനും അല്ല ഈ അസ്ലിം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം, മറിച്ച് മറ്റു ചില കാര്യങ്ങളാണ്. അതെന്താ? അൽ അവാമിരില്ലാഹി തആല, ഏ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വഴിപ്പെടുക. വൽ മുസാറാത്തു ഇലാ തലഖീഹാ ബിൽ ഖബൂലി, സ്വീകാര്യതയോടുകൂടെ അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പിന്നെ റെഡിയാവുക. വ തർക്കിൽ ഏറാദ് ബിൽ ഖൽബി വൽ ലിസാനി, നാവുകൊണ്ടും മനസ്സുകൊണ്ടും അള്ളാഹുവിന്റെ കൽപ്പനകൾ ഏതു വന്നാലും അതിനെ അവഗണിക്കുന്ന ഒരു സമീപനം ഇല്ലാണ്ടക്കുക എന്നൊക്കെ എന്തിന്റെ അർത്ഥമുള്ളൂ? അസ്ലിം എന്ന് പറഞ്ഞതിന് അർത്ഥമുള്ളൂ. ഏ അതന്നെയല്ലേ വഹുവൽ മുറാദു മിൻ ഖൗലിഹി. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക എന്ന് പറഞ്ഞില്ലേ? നിനക്ക് അനുസരിക്കുന്നവരാക്കണം ഞങ്ങളെ എന്ന് പറഞ്ഞത് അതിന്റെ ആശയാണ്. പിന്നെ മറ്റൊരു വ്യാഖ്യാനം മഹാനായ അസം എന്നവർ ഉദ്ധരിക്കുന്നത് അസ്ലിം എന്ന് പറഞ്ഞാൽ അഖ്ലിസ് ഇബാദത്തക വജ്അൽഹാ സലീമത്തൻ മിന ശിർക്കി വ മുലാഹദത്തിൽ അഗ്യാരി എന്നാണ്. അഖ്ലിസ് ഇബാദത്തക, ആരാധനകളൊക്കെ ഇഖ്ലാസ് ഉള്ളതാക്കണം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നമ്മൾ നടത്തുന്ന ഇബാദത്തുകൾ അത് ഇഖ്ലാസോടുകൂടെ നിർവഹിക്കുക, പടച്ചോന്റെ പൊരുത്തം എന്നതല്ലാത്ത മറ്റൊന്നും അതിൽ കടന്നു വരാതിരിക്കുക. അഖ്ലിസ് വദാ അല്ലാ തുരീദ ബിതാഅത്തിൻ ഇല്ല തഖർറുബ ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കിലാ. മനസ്സിലായില്ലേ? ഏ അഖ്ലിസ്, നീ ഇഖ്ലാസ് ഉള്ളവരാകണം. ഇഖ്ലാസ് കാരണം എന്താ? അല്ലാ തുരീദ ബിതാഅത്തിൻ ഇല്ല തഖർറുബ മിൻ ഇലാഹിക, ഏത് ഇബാദത്ത് കൊണ്ടും അള്ളാഹുവിന്റെ സാമീപ്യവും പൊരുത്തം എന്നത് മാത്രം ലക്ഷ്യം വെക്കുക, മറ്റ് ഒരു ഉദ്ദേശവും ജനങ്ങളെ കാണുക കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഇല്ലാണ്ടക്കുക. അപ്പൊ അതാണ് ഇവിടെ അത് അസ്ലി അസ്ലിം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് മറ്റൊരു വ്യാഖ്യാനം. മൂന്നാമത്തെ വ്യാഖ്യാനം ഇസ്തഖിം അലൽ ഇസ്ലാമി വസ്ബുത്ത് അല തൗഹീദി. ഏ ആ പിന്നെ ഇസ്ലാമിന്റെ മേലിൽ നിലകൊള്ളുകയും അതേപോലെ തന്നെ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യണം എന്നാണ്. മറ്റൊരു അഭിപ്രായം അന്നൽ ഈമാന സിഫത്തുൽ ഖൽബി വൽ ഇസ്ലാമു സിഫത്തുൽ ജവാരിഹി. ഈമാൻ എന്ന് പറഞ്ഞത് ഹൃദയത്തിന്റെ ഒരു വിശേഷണമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞത് അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അവയവത്തിൽ കാണേണ്ട സംഗതികളാണ്. എന്നാ അന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാം കാന ആരിഫം ബില്ലാഹി തആല ബി ഖൽബിഹി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹിനെ സംബന്ധിച്ച് ശരിക്കും അറിയാമായിരുന്നു. വ കല്ലഫഹു അല്ലാഹു തആല ബഅദ ദാലിക ബി അമലിൽ ജവാരിഹി വൽ അഅ്ളാഇ, അവയവങ്ങൾ കൊണ്ടുള്ള പല പണികളും എടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഏഹ് ആ പണികളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ, ഇപ്പൊ കഅബാലയത്തിന്റെ നിർമ്മാണം തന്നെ എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവർ നിർവഹിക്കുന്നത്. ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇരിക്കട്ടെ, ഇവിടെ കൽപ്പനകളുടെ കൂട്ടത്തിൽ എന്ത് പെട്ടാലും ശരി, എന്ത് പടച്ചോൻ കൽപ്പിക്കുന്നെങ്കിലും അസ്ലിം നിങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മറുപടിയാണ് ഇവിടെ പ്രസക്തം. എന്ത്? അസ്ലം തുൽ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ അനുസരിച്ചിരിക്കുന്നു, പറഞ്ഞാ മതി, എന്താണെങ്കിലും പറഞ്ഞോളൂ, ആ പറയുന്നതൊക്കെ ഞാൻ സ്വീകരിച്ചിരിക്കും എന്ന ആ പ്രോമിസ്, അതാണ് സമർപ്പണത്തിന്റെ സന്ദേശം. ഇനി ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെടുത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ധരിക്കുന്ന ആറാമത്തെ പാർട്ടാണിത്. വസ്സാബിഹ ഇബ്രാഹിമു, ഇബ്രാഹിം നബി സരണി അത് പിന്തുടരണമെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വസിയ്യത്ത് ചെയ്തു, ഉപദേശിച്ചു. ബനീഹി തന്റെ മക്കളോട്, യാക്കൂബു യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും അത് മക്കളോട് ഉപദേശിച്ചു. അതായത് യാ ബനിയ, എന്റെ മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, അള്ളാഹു താല നിങ്ങൾക്ക് യഥാർത്ഥ മതത്തെ തെരഞ്ഞെടുത്തു തന്നിരിക്കുന്നു. അതിനാൽ ഫലാ തമൂത്തുന്ന, നിങ്ങളിൽ ഒരാളും മരിച്ചു പോകരുത്, ഇല്ലാ വാന്തും മുസ്ലിമൂൻ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചിട്ടുണ്ടെന്ന് പറയാവുന്ന ഒരു ശരിയായ മുസ്ലിമാകുന്ന അവസ്ഥയിലല്ലാതെ നിങ്ങൾ ഒരാളും മരിച്ചു പോകരുത് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും അതേപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും വസിയ്യത്ത് ചെയ്തു. ഇവിടെ ഈ വസിയ്യത്ത് എന്ന് പറയണത് എന്താ? ഏ നമുക്കറിയാം, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇവിടെ രേഖപ്പെടുത്തുന്നു, ഇമാം റാസി റളിയല്ലാഹു അൻഹു ഇവിടെ രേഖപ്പെടുത്തുന്നത്, എല്ലായ്പ്പോഴും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ത് നിർവഹിച്ചിട്ടുണ്ട്? ഈ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷെ വസിയ്യത്ത് എന്ന് പറയുമ്പോ ആ വസിയ്യത്ത് എന്ന് പറഞ്ഞത് ഏറെക്കുറെ അതിനൊരു മരണത്തിന്റെ ഒരു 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 ടച്ച് ഉണ്ട്, അതിന് മരണമായിട്ട് അതിനൊരു ബന്ധമുണ്ട് അല്ലെ? മരിക്കാൻ പോണ സമയത്ത് അവസാനായിട്ട് നൽകുന്നു. അതുവരെയൊക്കെ ചിലപ്പോ പല ആൾക്കാരും പലതും പറയും ചെയ്യുകയൊക്കെ ചെയ്യും, അപ്പോഴത്തെ താൽക്കാലിക ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ മരിക്കാൻ പോണ സമയത്ത് ഇനി രക്ഷയൊന്നുമില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തില് അപ്പൊ പറയണത് എന്തായാലും സത്യമായിട്ടുള്ളതേ പറയുള്ളൂ, ആത്മാർത്ഥമായിട്ടുള്ളതേ പറയുള്ളൂ. അപ്പൊ അവിടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കളോട് നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്, അള്ള നിങ്ങൾക്ക് നല്ലൊരു മതം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ മക്കളോട്, അതേപോലെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം തന്റെ മക്കളോടൊക്കെ കാണിച്ച സ്നേഹവും ബഹുമാനവും ആദരവും അവരെ തന്നെ അനുകമ്പയും അതൊക്കെ വാസ്തവത്തിൽ പടച്ചവന് വേണ്ടിയുള്ള ഒരു മഹാസംരംഭമായിരുന്നു, ഒരു മഹത്തായ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മരിക്കാൻ പോണ സമയത്ത് തന്റെ മക്കൾക്ക് ഏറ്റവും ഗുണമുള്ള സംഗതികളാണ് ആ സമയത്ത് പറയാ. ആ സമയത്തും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും എന്തു പറയാനാ ശ്രദ്ധിച്ച്, ഏ ജനങ്ങളെ നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്, അള്ളാഹു തആല നിങ്ങൾക്കൊരു മഹത്തായ മതം തന്നിട്ടുണ്ട്, ആ മതത്തിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും അത് കാറ്റിൽ പറത്തുന്ന ഒരു സമീപനമോ ശൈലിയോ അത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തരുത് എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത്. ഏലം അന്ന ഹാദിഹിൽ ഹികായത്ത ഇഷ്തമലത്ത് അലാ ദഖായിഖ മുറഗബത്ത് ഫി ഖബൂലിദ്ദീൻ, ദീൻ സ്വീകരിക്കണം എന്നതിലേക്ക് ജനങ്ങൾക്ക് പ്രേരണ നൽകുന്ന ഒരുപാട് വളരെ പിന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ മാത്രം ബോധ്യപ്പെടുന്ന കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, അന്നഹു തആല ലം യഖുൽ ഏ വഅമറ ഇബ്രാഹിമു ബനീഹി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കളോട് കൽപ്പിച്ചു എന്നല്ല അല്ല പറഞ്ഞത് ഇവിടെ, മറിച്ച് ബൽ ഖാല വസ്സാ, വസ്സാ ഇബ്രാഹിമു ബനീഹി എന്നാ പറഞ്ഞല്ലേ, വസ്സാ ബിഹാ ഇബ്രാഹിമു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ മില്ലത്ത് പിന്തുടരണമെന്ന് ആരോട് കൽപ്പിച്ചു? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കളോട് കൽപ്പിച്ചു. എന്താണ് ഈ വസിയ്യത്ത്? ലഫ്ദുൽ വസിയ്യത്തി, വസിയ്യത്ത് എന്ന പദം ഔക്കദു മിനൽ അംരി, കൽപ്പിച്ചു എന്നതിനേക്കാൾ, അമറ എന്ന് പറയുന്നതിനേക്കാളും ഗൗരവമുള്ള അർത്ഥാണ് വസ്സ എന്നതിന്. ലഅന്നൽ വസിയ്യത്ത ഇൻദൽ ഖൗഫി മിനൽ മൗത്തി, കാരണം വസിയ്യത്ത് പറഞ്ഞത് മരണം ആയി എന്ന് തോന്നുന്ന സമയത്ത് ഉണ്ടാകുന്ന സംഗതിയാണ്. വഫീദാലിക്കൽ വഖത്തി, ആ സമയത്ത് മരിക്കാൻ പോകാന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് യകൂനു ഇഹ്തിയാത്തുൽ ഇൻസാനി ലിദീനിഹി, ഏതൊരു മനുഷ്യനും തന്റെ മതത്തിനെ കുറിച്ചുള്ള സൂക്ഷ്മത അതായിരിക്കും അശദ്ദവാതമ്മ, ഏറ്റവും ശക്തവും ഏറ്റവും സമ്പൂർണവുമായിരിക്കും. അപ്പൊ എന്തായാലും അതുവരെ എന്തെങ്കിലുമൊക്കെ ഊടായ്പ ഉണ്ടായാൽ പോലും മരിക്കാൻ പോണ സമയത്ത് എന്തായാലും കൃത്യമായി മതത്തിന്റെ നിയമങ്ങളുടെ സൂക്ഷ്മമായ നിലപാടുകൾക്കൊപ്പം നിൽക്കും. എന്നാൽ ആ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന സമയത്ത് ഫൈദ അറഫ അന്നഹു അലൈഹിസ്സലാം ഫീ ദാലിക്കൽ വഖ്തി കാന മുഹ്തമ്മൻ ബിഹാദൽ അംരി മുതശദ്ദിദൻ ഫീഹി, ആ സമയത്ത്, ആ നിർണായകമായ സമയത്ത് മതം സ്വീകരിക്കണമെന്നും മുസ്ലിമായി മരിക്കണമെന്നുമുള്ള ആ വിഷയം വളരെ ഗൗരവത്തിൽ ബഹുമാനപ്പെട്ട മക്കളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ കാനൽ ഖൗലു ഇലാ ഖബൂലിഹി അഖറബാ, അത് സ്വീകരിച്ചേ പറ്റൂ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളോടുള്ള വല്ലാത്ത ഇഷ്ടം, ആ ഇഷ്ടത്തിന്റെ സമയത്ത് ഏറ്റവും അവർക്ക് ആവശ്യമുള്ള സംഗതികൾ തന്നെ ആര് തെരഞ്ഞെടുത്തു? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തെരഞ്ഞെടുത്തു. അതിന്റെ ആശയങ്ങൾ സൂചിപ്പിക്കുന്ന വേറെയും ന്യായങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ ആണ് രണ്ടാമത്തെ ന്യായമായിട്ട് പറഞ്ഞത് അന്നു അലൈഹി ഇസ്ലാം ഹസ്സസ ബനീഹി ബിദാലിക, ഏഹ് എന്നാ മക്കളോട് ഉപദേശിച്ചു എന്നാ ബാക്കിയുള്ളവരോടൊന്നും ഉപദേശിക്കണ്ടേ? എല്ലാരും നന്നാണ്ടേ, മുസ്ലിമായി തന്നെ മരിക്കണ്ടേ? ഏഹ് പിന്നെന്താ മക്കളിലായി ചുരുക്കിയത്, മക്കളിൽ ലിമിറ്റ് ചെയ്തതെന്ന് രണ്ടാമത്തെ ഒരു ചോദ്യം. അതിന്റെ മറുപടി അന്നഹു അലൈഹി സ്വലാം ഹസ്സസ ബനീഹി ബിദാലിക, മക്കളെ ഈ മുസ്ലിമായി മരിക്കണം, അള്ളാഹു നിങ്ങൾക്ക് ദീന് തന്നിട്ടുണ്ട്, മുറുകെ പിടിക്കണം എന്ന് ഉപദേശിച്ചല്ലോ. വദാലിക്കലെ അന്ന ശഫഖത്ത റജുലി അലാ അബ്നാഇഹി, ഒരാൾക്ക് തന്റെ മക്കളോടുണ്ടാകുന്ന ഇഷ്ടം അത് അക്സറു മിൻ ശഫഖത്തിഹി അലാ ഗൈരിഹിം, മറ്റുള്ള നാട്ടുകാരോടുണ്ടാകുന്നതിനേക്കാളും കൂടുതൽ തന്നെയായിരിക്കും അല്ലേ? മക്കളോടുള്ള ഇഷ്ടം നാട്ടുകാരോടുണ്ടായതിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പൊ ഫലമ്മാ ഖസ്സഹും ബിദാലിക ഫി ആഖിരി ഉംരിഹി, തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ആ മതം സ്വീകരിക്കണമെന്ന ഏറ്റവും ഇഷ്ടമുള്ള മക്കളോട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോ അലിംന, നമുക്ക് മനസ്സിലാക്കണം എന്ത്, അന്ന ഇഹ്തിമാമഹു ബിദാലിക കാന അശദ്ദ മിൻ ഇഹ്തിമാമിഹി ബിഗൈരിഹി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ സ്വന്തം മക്കളോട് ഈ കാര്യമാണ് ഉപദേശിച്ചത് എന്ന് വന്നപ്പോ തോട്ടത്തിന്റെയോ പറമ്പിന്റെയോ ഒക്കെ കാര്യം പറയണതിനേക്കാളും മക്കളോടല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇത് പറഞ്ഞപ്പോ തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തന്നെയായിരുന്നു? ദീനി ദഅവ തന്നെ ആയിരുന്നു എന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിന് മനസ്സിലാക്കാൻ പറ്റും.
മൂന്നാമത്തെ ന്യായം അന്നഹു അമ്മമ ബിഹാദിഹിൽ വസിയ്യത്തി ജമീഅ ബനീഹി വലം യഖുസ്സ അഹദൻ മിൻഹും ബിഹാദിഹിൽ വസിയ്യ. ഇത് മക്കളോട് പൊതുവിൽ കോമൺ ആയിട്ട് പറഞ്ഞു. അതിൽ ഏതെങ്കിലും ഒരു മോനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ മോനെ അല്ലെങ്കിൽ ചെറിയ മോനൊന്നും വിളിച്ച് ആരെയും പ്രത്യേകമായിട്ട് പറഞ്ഞില്ല. അത് പറയാതിരിക്കാൻ കാരണം എന്താ? വദാലിക്കായുള്ള നെതുലു അല ഷിദ്ദത്തിൽ ഇഹ്തിമാമി, എല്ലാവർക്കും വേണ്ട കാര്യമാണ് അവിടെ ആരും ഉദ്ദേശിച്ചത്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉദ്ദേശിച്ചത്. അതേ സമയത്ത് മറ്റു ചില കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ദുന്യാവിന്റെ വല്ല കാര്യമാണെങ്കിലും എന്ത് ചെയ്യും, അതിൽ എല്ലാവർക്കും ഒരേപോലെ അതിൽ പെർഫോം ചെയ്യാൻ പറ്റൂല അല്ലെ? ചിലർക്ക് ചിലതിന് വാസന ഉണ്ടാകും, ചിലതിൽ ചിലർക്ക് താല്പര്യം ഉണ്ടാകും. അതേസമയത്ത് ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടാകണം എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉദ്ദേശിച്ചു എന്ന് വരുത്താനാണ് വസാബിഹ ഇബ്രാഹിമു ബനീഹി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. മറ്റൊന്ന് അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം അത്ലഖ ഹാദിഹിൽ വസിയ്യത്ത, ഈ കൽപ്പനയെ ഈ വസിയ്യത്തിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്തായി സാമാന്യവൽക്കരിച്ചു പറഞ്ഞു. ഗൈറ മുഖയ്യദത്തിൻ ബിസമാനിൻ മുഅയ്യനിൻ വ മകാനിൻ മുഅയ്യനിൻ, ഒരു പ്രത്യേക കാലത്തോടോ അല്ലെങ്കിൽ പ്രത്യേക സമയ സ്ഥലത്തോടോ കണക്ട് ചെയ്യാതെ അല്ലേ, ഇന്ന കാലത്ത് ഇത്ര കൊല്ലങ്ങൾ എന്ത് ചെയ്യണം ഈ ദീന് മുറുകെ പിടിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വെച്ചാവുമ്പോ നിങ്ങൾ ഈ ദീന് മുറുകെ പിടിക്കണമെന്നൊന്നും പറഞ്ഞില്ല. മറിച്ച് നിങ്ങൾ എല്ലായിടത്തും എല്ലാ സമയത്തും എന്ത് ചെയ്യണം, ഈ ദീന് മുറുകെ പിടിക്കണം, എപ്പോ മരിക്കുകയാണെങ്കിലും മുസ്ലിമായിട്ടേ മരിക്കാവൂ എന്ന് പറഞ്ഞു അല്ലെ. എന്നിട്ട് സുമ്മ സജറഹും അബലഗ സജരി അന്ന യമൂത്തു ഗൈറ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കുന്നതിനെ സംബന്ധിച്ച് ശക്തമായ താക്കീതും വാണിങ്ങും ആര് കൊടുത്തു? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊടുത്തു. വദാലിക യദുല്ലു ഐലൻ അലാ ശിദ്ദത്തിൽ ഇഹ്തിമാമി ഹാദൽ അംരി, ദീന് മുറുകെ പിടിക്കാൻ മുസ്ലിമായി മരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ വിഷയം തന്നെയാണ് എന്ന് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഈ വസിയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അഞ്ചാമത്തെ ന്യായം അന്നഹു അലൈഹി ഇസ്ലാം മാ മസജ ബിഹാദിഹിൽ വസിയത്തി വസിയത്തൻ ഉഖ്റ, ഈ വസിയത്തിനെ സെപ്പറേറ്റ് ആക്കി ഇതിലേക്ക് മറ്റൊന്നിനെയും ചേർത്തില്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അല്ലെ. വസാബിഹ ഇബ്രാഹിമു ബനീഹി വയാക്കൂബു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും മരണസമയത്തുള്ള അവരുടെ വസിയത്ത് മക്കളോട് എന്തായിരുന്നു? ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന, നിങ്ങൾക്ക് അല്ലാഹു ഒരു മതം തെരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട്. ഫലാ തമൂത്തുന്ന ഇല്ലിമൂൻ, നിങ്ങൾ ആ മതത്തിന് പൂർണ്ണമായി വഴങ്ങിക്കൊടുത്ത് അതിൻ്റെതായ കൾച്ചറിലല്ലാതെ മരിക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറ ഇബ്രാഹിം നബി മക്കളോട് പറഞ്ഞു. ആ പറയണത് ഏഹ് മറ്റൊരു മറ്റു മറ്റൊരു സംഗതി എന്ത് ചെയ്തില്ല, അതിന്റെ ഒപ്പം ചേർത്ത് പറഞ്ഞില്ല. മറ്റു ദുനിയാവിന്റെ വസിയത്ത് പറയുമ്പോ പലതും ഉണ്ടാവില്ലേ, ദുനിയാവിന്റെ കാര്യങ്ങളുണ്ടാകാം. പക്ഷെ അതൊന്നും ഇതിലേക്ക് ചേർക്കാതെ അത് മാത്രം പറഞ്ഞപ്പോൾ വഹാദായദുല്ലു അയിലെന്നലാ ശിദ്ദത്തിൽ ഇഹ്തിമാമി ബിഹാദൽ അംരി, ഈ മതം മുറുകെ പിടിക്കുന്നതിന്റെയും മുസ്ലിമായി മരിക്കുന്നതിന്റെയും പ്രാധാന്യം കാണിക്കാനാണ്. വലമ്മാ കാന ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഹുവ റജുലൽ മശ്ഹൂദ ലഹു ബിൽ ഫദ്ലി വഹുസ്നി ത്വരീഖത്തി വ കമാലി സീറത്തി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളയാളാണെന്നും ഏറ്റവും നല്ല റൂട്ടിലൂടെ സഞ്ചരിച്ചയാളാണെന്നും ഏറ്റവും സമ്പൂർണമായ ചരിത്രമുള്ളയാളാണെന്നുമൊക്കെ അറിയപ്പെട്ട ഒരു സംഗതിയാണ്. അതേ സമയത്ത് അതോടൊപ്പം തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഗൗരവത്തോടെ കണ്ടത് ഈ മതത്തിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അനുസരിച്ച് ജീവിക്കലും മുസ്ലിമായി മരിക്കലുമാണ് എന്ന് വന്നാൽ ഇതിന് ആ സമയത്ത് മനസ്സിലാക്കാം ഏതൊരാൾക്കും അന്ന ഹാദൽ അംറ ഔലൽ ഉമൂരി ബിൽ ഇഹ്തിമാം, മുസ്ലിമായി മരിക്കുക എന്നതും ദീന് മുറുകെ പിടിക്കുക എന്നതുമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അതെത്ര വലിയ ആളായാലും അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് മനസ്സിലാക്കാം. വാഹറാഹ ബിർരിആയ, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടതും ശ്രദ്ധ കൈക്കൊള്ളേണ്ടതും ആ വിഷയത്തിലാണെന്ന് മനസ്സിലാക്കാം. ഫഹാദാ ഹുവ സബബു ഫി അന്നഹു ഖസ്സാഹു ലഹു വഅബ്നാഹു ബിഹാദിൽ വസിയ്യത്തി ബിഹാദിഹിൽ വസിയ്യ. ഈ വസിയ്യത്ത് കൊണ്ട് മക്കളെയും കുടുംബത്തെയും പ്രത്യേകമായിട്ട് ആക്കിയത് അതുകൊണ്ടാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. വഇല്ലാ ഫമഅലൂമുൻ മിൻ ഹാലി ഇബ്രാഹിം അലൈഹിസ്സലാം. അല്ലെങ്കിൽ ഇത് അങ്ങനെ മനസ്സിലാക്കണം. കാരണം അല്ലാത്ത നിലക്ക് വെറും മക്കൾക്ക് മാത്രം ഇത് കിട്ടിയാൽ മതി എന്നുള്ള നിലപാടുകാരനല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബിന്റെ അവസ്ഥയിൽ നിന്ന് അറിയപ്പെട്ട കാര്യമാണ് അന്നഹു കാന യദ്ഉൽ കുല്ല അബദൻ ഇലൽ ഇസ്ലാമി വദ്ദീൻ. എല്ലാവരെയും സാമാന്യവൽക്കരിച്ച് മതത്തിലേക്ക് ക്ഷണിക്കുന്ന, എല്ലാവരും നന്നാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന സ്വഭാവമാണ് ആര് സ്വീകരിച്ചിട്ടുള്ളത്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ മക്കളോട് പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത് അവരാണ് എന്നതുകൊണ്ടാണ്. ബാക്കിയുള്ളവരോട് ഈ ഉപദേശം നടത്തിയിട്ടില്ല എന്നല്ല. അപ്പോ മുസ്ലിമായി മരിക്കുക എന്ന വിഷയം അത് ഏറ്റവും ഗൗരവമുള്ള സംഗതിയായിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കണ്ടു എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി. അതേപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനായിട്ട് അതിനോട് അറ്റാച്ച് ചെയ്താ പറഞ്ഞത്. അപ്പൊ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും, അതായത് ഇസ്രായേൽ എന്നാണ്, ഇസ്രായേൽ എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരാ. ആ യാക്കൂബ് നബിന്റെ സന്താന പരമ്പരയിലാണ് പിന്നെ ആയിരക്കണക്കിന് എന്ത് ചെയ്തിട്ടുള്ളത്, പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെയൊക്കെ ആ പ്രവാചക പരമ്പരയുടെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഘടകം എന്ന നിലക്ക് അവരുടെയൊക്കെ ഒരു ഒരു പിന്നെ പിന്നെ പ്രവർത്തനത്തിന്റെ നേതൃത്വം വഹിച്ച, നിർണായകത്വം വഹിച്ച ആള് എന്നുള്ള നിലക്ക് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും ഇതേ ആശയങ്ങൾ തന്നെയാണ് എന്ത് ചെയ്ത് മക്കളിലേക്ക് പകർന്നു കൊടുത്തതെന്ന് പറയുമ്പോ ആ വിഷയത്തിന്റെ ഗൗരവം കാണണം എന്നാണ്. അപ്പൊ ഒരു മൂമിനായ മനുഷ്യൻ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുതെന്ന് പറയുമ്പോ ഫൽ മുറാദു ബഅസുഹും അലൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാനുള്ള പ്രചോദനമാണ് അവർക്ക് നൽകുന്നത്. വദാലിക ലിഅന്ന റജുല, കാരണം ഒരാള് ഇദാലം യഅ്മനിൽ മൗത ഫീ കുല്ലി തർഫത്തി ഐനിൻ, ഓരോ മൈക്രോ സെക്കൻഡിലും അയാൾ മരണത്തിൽ നിന്ന് ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയില അല്ലേ? എപ്പോഴും ഏതൊരാളും ഏത് ടൈമിലും മരിക്കാം. അള്ളാഹു തആല നമുക്ക് കാഫിയത്തും ദീർഘായുസ്സും നൽകുമാറാവട്ടെ അല്ലേ? പക്ഷേ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വാക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമോ നമുക്കാർക്കും അറിയില്ല. പല മരണത്തിന്റെയും കഥകൾ നമ്മൾ ആ നിലക്ക് വായിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് അല്ലേ? നമുക്കറിയില്ലേ? ഏഹ് എത്രയോ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് ആ സംസാരത്തിന്റെ ഭാഗം പകുതിയാക്കി വെച്ചിട്ട് മരിച്ചുപോയ ആൾക്കാരുണ്ട്. ചരിത്രത്തിലെ അറിയപ്പെട്ട വലിയവരുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനത്തെ എത്ര ആളുകളുടെ വീഡിയോ തന്നെ പരിശോധിച്ചപ്പോ നമുക്കൊക്കെ യൂട്യൂബിലൊക്കെ കിട്ടൂലേ? ഇപ്പോഴും ഏഹ് നമ്മൾ വിജയമാഷൊക്കെ പിന്നെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സംസാരത്തിന്റെ വഴിയിൽ വെച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് അങ്ങോട്ട് മറിഞ്ഞു വീണ കഥ നമുക്കറിയില്ലേ? അപ്പൊ അതൊക്കെ വാസ്തവത്തിൽ നമ്മൾ നോക്കുമ്പോ ഓരോ മനുഷ്യന്റെയും അവസ്ഥ എന്തുമാത്രം ബലഹീനാണെന്ന് ചിന്തിക്കാൻ സാധിക്കണം. ഞാൻ എത്ര വലിയ വാചകം അടിച്ചാലും, ഞാൻ എന്താക്കും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞാലും മലമറിക്കും എന്നൊക്കെ പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തരുന്ന ശ്വാസം അത് പെട്ടെന്നാണ് ബ്ലോക്ക് ചെയ്താൽ തീരാനേ ഉള്ളൂ മനുഷ്യൻ. വഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ ബലഹീനനായി പടക്കപ്പെട്ടവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പരിമിതി നമ്മൾ മനസ്സിലാക്കണം. ആ പരിമിതി നമ്മൾ മനസ്സിലാക്കിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ സെക്കൻഡിലും മരണം എന്നിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകുമെന്ന് ഒരു ഒരാൾക്കും ഉറപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെങ്കിൽ സുമ്മ ഇന്നഹു അമറ ബിഅയ്യത്തിയ ബിശൈഇ ഖബ്ലൽ മൗതി സാറ മൗമൂറൻ ബിഹി ഫീ കുല്ലി ഹാലിൻ. ഏ അപ്പൊ ഫലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ ഏ എന്ന് പറഞ്ഞതിന്റെ ഒരു താല്പര്യം പറയണത് നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് പറയുമ്പോ ഏ ആ പത്ത് കൊല്ലം കൊയ്യട്ടെ എന്നിട്ടൊക്കെ ഒന്ന് ഉഷാറാകണം എന്ന് ചിന്തിച്ചാൽ പറ്റൂല. കാരണം എന്താ, പത്തു കൊല്ലം ഞാൻ ഉണ്ടാകും എന്ന് അറിയാൻ സാധ്യമല്ലല്ലോ നമുക്ക്. എപ്പോഴായിരിക്കും തന്റെ മരണം തന്റെ അടുത്തേക്ക് വരിക എന്നറിയില്ലല്ലേ. അന്നഹു യഖ്ഷ, കാരണം ഓരോരുത്തരും പേടിക്കണം. ഇല്ലം യുബാദിർ ഇലൈഹി, ഏ അവനാ സൽക്കർമ്മത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഉളരി വന്നില്ലെങ്കിൽ അൻ തുആജിലഹുൽ മനിയ്യത്തു, മരണം അവന് പെട്ടെന്ന് വന്നേക്കാം അല്ലെ. ഒരു സൽക്കർമ്മത്തിനും അത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ നിലപാടെടുക്കാൻ പാടില്ല എന്നർത്ഥം. ഒരു മുസ്ലിമായ മനുഷ്യനെ ഒരു സൽക്കർമ്മത്തിന്റെ വിഷയത്തിലും ഏ നാളെ നാളിന്ന് പോകട്ടെ, നാളെയാകട്ടെ, നാളേക്കും നാളെ ഈ ദൂരം വിട്ടാട്ടെ എന്ന് ശുജായി മൊയ്തു മൗലവി പറഞ്ഞത് കാണാൻ തന്റെ സഫലമാലയിൽ. നാളിന്ന് പോകട്ടെ, നാളെ ആകട്ടെ, നാളെ ചെയ്യാം, നാളെ നന്നാകാം, നാളെ മുതൽ ഉഷാറാകണം, ഏ ഇന്നിങ്ങനെ പോട്ടെ, കോച്ചട ഇത്രയൊക്കെ ആയിട്ട് പോട്ടെ എന്ന ചിന്തയിലാണ് പലപ്പോഴും പലരും. എന്നാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകാൻ മനുഷ്യന് പാടില്ല എന്നതിന്റെ വ്യക്തമായിട്ടുള്ള നിലപാടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എത്ര ഗൗരവമുള്ള വിഷയമാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത്. എല്ലാ മരണം എപ്പോഴാ വരിക എന്ന് പറയാൻ പറ്റൂല. അതാണ് ഏ ഇതാലം യഅ്മനിൽ മൗത ഫീ കുല്ലി തർഫത്തി ഐനിൻ, ഓരോ മൈക്രോ സെക്കൻഡിലും മരണത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോകുമെന്ന് ഉറപ്പിക്കാൻ ഒരാൾക്ക് വകുപ്പില്ല. അത് വകുപ്പില്ലെങ്കിൽ പിന്നെ സുമ്മ ഇന്നഹു അമറബിയാൻ ഏത്തിയ വിഷയ ഖബലൽ മൗത്തി, എന്നാലോ ഇവൻ സൽക്കർമ്മങ്ങളൊക്കെ എപ്പോ കൊണ്ടുവരണം? മരിക്കണതിന് മുമ്പ് ചെയ്യണമെന്നും ആര് കൽപ്പിച്ചിട്ടുണ്ട്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൽപ്പിച്ചു. അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ സാറ മഅ്മൂറം ബിഹി ഫീ കുല്ലി ഹാലിൻ, എല്ലാ സമയത്തും ആ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്. കാരണം അന്നഹു യഖ്ഷ, കാരണം അവൻ പേടിക്കണം. എന്ത്? ഇല്ലം യുബാദിർ ഇലൈഹി, ആ നന്മയിലേക്ക് ഇപ്പൊ തന്നെ പെട്ടെന്ന് അവൻ വന്നില്ലെങ്കിൽ അൻ തുആജിലഹുൽ മനിയ്യത്തു, മരണം അവന് പെട്ടെന്ന് വന്നേക്കാം. അങ്ങനെ മരണം പെട്ടെന്ന് വന്നാൽ ഫയഫൂതുഹുൽ ലഫ്റു ബിൻ നജാത്തി, അവന് വിജയിക്കാൻ സാധിക്കാതെ വരാം. വയഖാഫുൽ ഹലാക്ക, അവൻ ഈമാനില്ലാതെ നശിക്കുക എന്നുള്ള അതാ പേടിക്കേണ്ടി വരും. ഫയദുഖ് ഫയസീറു മുദ്ഖലൻ നഫ്സഹു ഫിൽ ഖത്തരി വൽ ഗുറൂരി, അപ്പൊ ഫയസീറു അവനാകും മുദ്ഖലൻ നഫ്സഹു, അവന്റെ സ്വന്തം ശരീരത്തെ അവൻ പ്രവേശിപ്പിച്ചവനാകും. എവിടെ? ഫിൽ ഖത്തരി വൽ ഗുറൂരി, ചതിയിലും അതേപോലെ അപകടത്തിലും പ്രവേശിപ്പിച്ചവനാകും. അതായത് ഫലാ തമൂത്തുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, അള്ളാഹുവിനെ അനുസരിച്ചിട്ടുണ്ടെന്ന് പറയാവുന്ന പരുവത്തിൽ നിൽക്കുമ്പോഴേ നിങ്ങൾ മരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മരണത്തിനു വേണ്ടി അസ്രായേൽ അലൈഹി സ്വലാം റൂഹ് പിടിക്കാൻ വരുമ്പോ അസ്രായേലെ ഞാനേ ഞാൻ ഇപ്പൊ ഇന്നൊരു ഇന്ന് കുറച്ച് സംഗതി ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് വരീന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റൂല. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. കാരണം എന്താ? ഹത്താ ഇദാ ജാ അജലുഹും, അവരുടെ ഓരോരുത്തരുടെയും അവധിയെത്തിയാൽ ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ, ഒരു സെക്കൻഡ് സമയത്തേക്ക് മുന്നേ മുന്നെയോ അല്ലെങ്കിൽ സെക്കൻഡ് സമയം പിന്തിക്കുകയോ ചെയ്യൂല. ഏയ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് മരിക്കണം എന്ന് അള്ള കണക്കാക്കിയതിന്റെ പത്ത് മിനിറ്റ് ബിഫോറായിട്ട് മരിക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കൂല. അതുകൊണ്ടാണ് ചില ആത്മഹത്യകളൊക്കെ ചില പിന്നെ ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുന്നില്ലേ? ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു, വിഷം കുടിച്ചു, പെട്ടെന്ന് ആരോ കണ്ടു, ആശുപത്രി കൊണ്ടുപോയി കഴിച്ചിലാക്കി എന്ന് പറയുന്നില്ലേ? ഏഹ് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചു മരത്തിന്റെ കൊമ്പിൽ പിന്നെ കയറ് കെട്ടിയിട്ട് താഴത്തേക്ക് ചാടി, പക്ഷെ മരത്തിന്റെ കൊമ്പ് മുറിഞ്ഞിട്ട് എന്ത് ചെയ്തു? ആളുടെ ഊര മുറിഞ്ഞ് എന്നല്ലാതെ ആള് മരിച്ചു പോയില്ല എന്നൊക്കെ കേൾക്കല്ലേ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം അള്ളാഹു താല തീരുമാനിച്ചതിന്റെ മുമ്പ് മരിക്കാൻ വേണ്ടിയിട്ട് എന്ത് കളി കളിച്ചിട്ടും കാര്യമല്ല. എന്നാൽ അള്ള കണക്കാക്കിയ സമയത്തിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും അങ്ങോട്ട് താമസിപ്പിക്കാൻ ഇവിടെ ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ട് ഫലാത്ത മൂത്തുന്ന, നിങ്ങൾ മരിക്കരുത്, ഇല്ലാ വാന്തും മുസ്ലിമൂൻ, നിങ്ങൾ അള്ളാഹിനെ അനുസരിച്ചിട്ടുണ്ടെന്ന് പറയാവുന്ന പരുവത്തിലല്ലാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എപ്പോഴും നിങ്ങൾ പടച്ചോൻ പറഞ്ഞ മാതിരിയാണ് നടക്കണത് എന്നൊരു ഒരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാൻ കടമുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ആ വിധത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കാനും ശ്രദ്ധിക്കാനും ജീവിക്കുന്ന കാലത്തൊക്കെയും മരിക്കുമെന്ന ഓർമ്മയോടുകൂടെ മരിച്ചതിനു ശേഷമുള്ള ഏകാന്ത ജീവിതം അത് ഈ ജീവിതകാലത്ത് നമ്മൾ ചെയ്ത സുഹൃതങ്ങളുടെ ബലത്തിൽ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ പറ്റും വിധത്തിൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഖൈറുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും അതേസമയത്ത് നമ്മെ ബാധിക്കാത്ത ലോകവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലും ഇടപെടാതെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന സമയത്തെ നന്മക്കായി ക്രമീകരിക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, പ്രസ്ഥാന ബന്ധുക്കൾ, ദ്വാ കൊണ്ട് ഏൽപ്പിച്ചവർ, നാം ദ്വാരക്കാമെന്ന് പലയിടത്തും വെച്ച് ഏറ്റെടുത്തവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ അല്ലാഹു നമ്മെ രണ്ട് ലോകത്തും വിജയിപ്പിക്കുമാറാവട്ടെ. ആ രോഗികൾക്ക് അല്ലാഹു ഖൈറ ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ പരലോകം പടച്ചവൻ സന്തോഷമാക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ലൈവ് വരാനിരിക്കുന്നു എന്ന് തോന്നുന്നു. ആ പിന്നെ ക്യാമൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഷമീം മാവൂര് അതുമായിട്ട് ബന്ധപ്പെടുത്തി സ്ഥലത്ത് തന്നെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും പരലോകം അള്ളാഹു തആല സന്തോഷമാക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് എ കെ ആനന്ദാവൂർ നേരത്തെ പിന്നെ അടിച്ചിരുന്നു അദ്ദേഹത്തിന്റെ വാപ്പ ആണ്ടിന്റെ സമയമാണ്. അതേപോലെ തന്നെ നമ്മൾ മരിച്ചുപോയ എല്ലാവരുടെയും അവരുടെ വാപ്പാന്റെ ഒക്കെ പരലോകം അള്ളാഹു തആല സന്തോഷാക്കി കൊടുക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബ് ആ ജയിലിലും മറ്റൊക്കെ കുടുങ്ങിക്കിടക്കുന്ന പല ആളുകളും ഉണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ രക്ഷയുടെ വഴികൾ എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു തആല സന്തോഷത്തിലാക്കുമാറാവട്ടെ. പൂർവോപരി മരിക്കുന്ന സമയം കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് സ്വർഗം കണ്ട് പുഞ്ചിരിച്ചു മരിക്കാൻ.